Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഓഗസ്റ്റ് 2-ാം തീയതി അച്ഛൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ബർത്ത്ഡേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് വരുന്നത്. നാളൊന്നുമല്ല, സാധാരണ അമ്മയും അച്ഛനൊക്കെ നാളാട്ടോ നോക്കാറ്. നോക്കാറ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കാറ് മാത്രമേ ഉള്ളൂ, സെലിബ്രേഷനൊന്നും ഉണ്ടാവാറില്ല. കാരണം എപ്പോഴും അവർ പല സ്ഥലത്തായിരിക്കും. അച്ഛൻ ഗൾഫിലായിരുന്നപ്പോൾ അമ്മ നാട്ടിൽ. അപ്പോൾ അങ്ങനെ സെലിബ്രേഷൻസ് അങ്ങനെ ഒന്നും ഒപ്പമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും നാട്ടിൽ വരില്ലേ, നാട്ടിൽ വരുന്നതിന് മുന്നേ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു എന്തായാലും സെലിബ്രേറ്റ് ചെയ്യണമെന്ന്. സെലിബ്രേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യമായിട്ടൊന്നുമില്ല, ജസ്റ്റ് ബലൂൺസൊക്കെ വീർപ്പിച്ച് വെച്ചു, ബർത്ത്ഡേ ബാനർ സെറ്റ് ചെയ്തു. പിന്നെ ഒരു കുഞ്ഞ് സദ്യ ഒരുക്കിയിട്ട്, സദ്യയൊക്കെ അമ്മയുടെ വകയാണ്. പിന്നെ അച്ഛൻ ചിക്കൻ കറി വെച്ചു, അച്ഛൻ അതുപോലെ തന്നെ പായസവും വെച്ചു. നമ്മൾ നാളല്ലല്ലോ ആഘോഷിക്കുന്നത്, അതുകൊണ്ട് തന്നെ നമ്മളൊരു സദ്യ ഒരുക്കി. പിന്നെ നോൺ വെജ് വെച്ചു കേട്ടോ. കാരണം സദ്യയുടെ ഒപ്പം നമ്മൾ നോൺ വെജ് കൂട്ടാറില്ല. പക്ഷേ നമ്മൾ വിചാരിച്ചത് ബർത്ത്ഡേ ആണല്ലോ, അപ്പോൾ നോൺ ആയിക്കോട്ടെ വെച്ചിട്ടാട്ടോ കറി ചിക്കനും വെച്ചത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ വക സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ടായിരുന്നു, ഒരു ഡ്രസ്സ് അച്ഛനെടുത്ത് കൊടുത്തിരുന്നു. പിന്നെ ഞങ്ങളും അതുപോലെ തന്നെ ഡ്രസ്സ് വാച്ചൊക്കെ ആയിട്ട് കൊടുത്തിരുന്നു. പിന്നെ അനിയൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ആകെയുള്ളൊരു സങ്കടം കേട്ടോ. അച്ഛൻ്റെ പിന്നെ 60-ാമത്തെ പിറന്നാളാണ്, അതുകൊണ്ടാണ് നമ്മൾ ആഘോഷിച്ചത് തന്നെ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മക്കളുടെ അടുത്തൊക്കെ ഒച്ചെടുത്തിട്ട് സൗണ്ടൊക്കെ നന്നായി അടഞ്ഞു പോയിട്ടുണ്ട് ഇപ്രാവശ്യം. അതെന്തെങ്കിലും ആവട്ടെ. പിന്നെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു, കേക്ക് നമ്മൾ ഓർഡർ ചെയ്തിരുന്നു, കേക്കൊക്കെ കട്ട് ചെയ്തു. ആ സമയമായപ്പോഴേക്കും ചേട്ടൻ വന്നു കേട്ടോ. അപ്പോൾ ചേട്ടനും വന്നപ്പോൾ, കാരണം ചേച്ചി പറഞ്ഞിരുന്നു ഇപ്പം എന്തായാലും പോകണം, കാരണം മോളുടെ അരങ്ങേറ്റത്തിന് മുന്നേ എന്തായാലും പോയിട്ട് ചെലങ്ക് പൂജിക്കണം, അപ്പം അങ്ങനെ കുറേ പരിപാടികളുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് അവർ പോകാനുള്ള തയ്യാറെടുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആദ്യമേ അറിയുന്നത് കൊണ്ട് തന്നെ ധ്രുവിക്കും ജസ്റ്റിനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല, കാരണം അവർ പോവാണല്ലോ. ഇത്ര നാൾ കളിക്കാനുണ്ടായിരുന്നൊരു കൂട്ടാണ് കേട്ടോ ചീനി ചേച്ചി. അതുപോലെ ചിന്തു, ചിക്കു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര രസമായിരുന്നു. തല്ലുട്ടും വഴക്കൊക്കെ ഉണ്ടെങ്കിൽ പോലും പിള്ളേർക്ക് പിള്ളേർ തന്നെയാണല്ലോ എപ്പോഴും സെറ്റ് ആവേണ്ടത്. ബർത്ത്ഡേക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ ആരെയും വിളിച്ചില്ല കേട്ടോ, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നു. ഞാനും അച്ഛനും പിന്നെ ചേച്ചി, ചേട്ടൻ, പിന്നെ വല്യമ്മയും മക്കളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായി സെലിബ്രേഷനൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞ സദ്യയൊക്കെ ഒരുക്കിയിരുന്നു. അപ്പോൾ സദ്യയൊക്കെ നല്ല അടിപൊളിയായിട്ട് സദ്യയൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ല, നമുക്ക് ആകെ ഉണ്ടായിരുന്ന സങ്കടം എന്ന് പറയുന്നത് ചേച്ചിയും ചേട്ടനും മക്കളും എല്ലാവരും ഒന്ന് പോവാട്ടോ. കാരണം ധ്രുവയ്ക്കും തെച്ചസിനൊക്കെ ഭയങ്കര കൂട്ടായിരുന്നു കേട്ടോ അവർ. കാരണം അറിവായ പ്രായത്തിൽ ഇപ്പോഴാണ് അവർ കൂടുതൽ ദിവസം ഇങ്ങനെ അടുപ്പിച്ച് നിൽക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ അവർക്ക് പോകുന്നതിൽ. പിന്നെ പറയണ്ടല്ലോ, നമ്മൾ ലീവ് എടുത്ത് വന്നതും അവർക്ക് വേണ്ടിയാണല്ലോ, കളിക്കാനും തല്ലുപിടിക്കാനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണല്ലോ.
പിന്നെ നമ്മൾ കേക്ക് കട്ടിങ്ങും എല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിക്കാനിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഇപ്പോൾ നമുക്ക് വീട്ടിലെ ഫുഡിനോട് പ്രത്യേക ഒരു ഇഷ്ടമായിരിക്കുമല്ലോ. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട, സദ്യക്കാണെങ്കിൽ പിന്നെ പറയേ വേണ്ടല്ലോ. സദ്യക്ക് എന്താ പറയുക, 3 കറികൾ 4 കറികൾ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്നാൽ പോലും നല്ല അടിപൊളിയായിരുന്നു. പിന്നെ പായസം, നോൺ വെജ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനാണെച്ചെങ്കിൽ ഒരു ടീം ഫുഡ് കഴിക്കായിരുന്നപ്പോൾ പിള്ളേർക്കുള്ളതൊക്കെ എടുത്തു കേട്ടോ. പിള്ളേർക്ക് എല്ലാവർക്കും കൂടി എടുത്താലും അതിൽ 3 ആളെ 4 ആളെ വന്നിരുന്ന് കഴിക്കുള്ളൂ. ബാക്കി കഴിക്കാൻ ഭയങ്കര മടിയാട്ടോ പിള്ളേർക്ക്. പിന്നെ ഭക്ഷണം കൊടുക്കാന്ന് പറയുന്നത് ഭയങ്കര ഒരു പണിയാണല്ലോ. അപ്പോൾ ഇതിൽ ഒരാൾക്കിപ്പോൾ കറി കൂട്ടി കഴിഞ്ഞാൽ ഒരാൾക്ക് കറി വേണ്ട, ഒരാൾക്ക് പപ്പടം വേണം, ഒരാൾക്ക് പപ്പടം വേണ്ട. ഈ വക അംഗങ്ങളാട്ടോ ഭക്ഷണം കൊടുക്കുന്ന നേരത്തെ. എന്നാലും ഒരുവിധം അവരൊക്കെ വന്നിരിക്കും, ആവശ്യമുള്ളതൊക്കെ കഴിച്ചിട്ട് തന്നെയാട്ടോ പോവുക. ഭക്ഷണം കൊടുക്കുന്നത് ഒരു ഇത്തിരി പണിയാന്നേ ഉള്ളൂ, പക്ഷെ അവരൊക്കെ കഴിക്കും കേട്ടോ. അങ്ങനെ പിള്ളേർ സെറ്റിൻ്റെ ഒക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാനും ചേച്ചിയും കൂടി ലാസ്റ്റ് ഇരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് പിന്നെ നമ്മളതൊക്കെ കഴിഞ്ഞ് കുറേ ഫോട്ടോസ് എടുത്തു കേട്ടോ. കാരണം കുറേ ഫോട്ടോസ് എടുത്താൽ ആകെ ഒരു 3 4 ക്ലിക്കായി നല്ല ഫോട്ടോസായിട്ട് വരുള്ളൂ. കാരണം പിള്ളേരൊക്കെ ഉള്ളതാണല്ലോ, ഒരെണ്ണം അങ്ങോട്ട് നോക്കുമ്പോൾ ഒരെണ്ണം ഇങ്ങോട്ട് നോക്കുന്ന പ്രകൃതം പറയേ വേണ്ട. 6 പിള്ളേരവിടെ ഉള്ളത് കേട്ടോ. എന്നാലും പിന്നെ നമ്മളൊരുവിധം കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെന്താ പറയുക, ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഇവർ പോകേണ്ട ടൈമായി. കാരണം ചീനൂസിന് എന്തായാലും ലാസ്റ്റ് ക്ലാസ്സാണ്. ക്ലാസ് കഴിഞ്ഞിട്ട് അവർ നേരെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ 4, 4:30 ആകുമ്പോഴേക്കും ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഉച്ച നേരത്തെ ആയിരുന്നു നമ്മുടെ കേക്ക് കട്ടിങ്ങും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവർ നേരെ ക്ലാസ്സിന് പോയി. അത് കഴിഞ്ഞിട്ട് നേരെ അവർ വീട്ടിലേക്ക് പോകാന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ പോകുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു ധ്രുവക്കുട്ടിക്കും അതെ, ദച്ചൂസിനും അതെ, ചീനുവിനും അതെ. കാരണം അവർക്കാണല്ലോ ഇപ്പോൾ ഇത്തിരി കൂടെ അറിവായി തുടങ്ങിയത്. അപ്പോൾ അതിന്റെ ഒരു വിഷമവും സങ്കടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.